എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോൾ ഈ പണപ്പെട്ടി ആരടിച്ചുകൊണ്ട് പോയി എന്നുള്ളൊരു ചർച്ചയാണ് നടക്കുന്നത്. സായിയാണ് പണപ്പെട്ടി അടിച്ചു കൊണ്ട് പോയതെന്നും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, സായി അങ്ങനെ ഒരു തീരുമാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യം ഈ വീഡിയോയിൽ തന്നെ പറയാനുണ്ട്. എന്തായാലും പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്തായാലും വീഡിയോ കൊടുക്കാം.
പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ആരാണ് പണപ്പെട്ടി എടുത്തത്, എത്ര രൂപയാണ് എടുത്തത്? നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ നാദർ ഏകദേശം 7.5 ലക്ഷത്തിൽ കൂടുതൽ രൂപ എടുത്തുകൊണ്ട് ബിഗ്
കഴിഞ്ഞ സീസണിൽ ഈ പറഞ്ഞ പോലെ നാദിറ 7.5 ലക്ഷത്തിന് മേളിൽ രൂപ എടുത്തുകൊണ്ട് പോയി. അവൾ അവളുടെ ലൈഫ് സെറ്റിലായി. നല്ലൊരു തീരുമാനമായിരുന്നു. കാരണം പൈസയ്ക്ക് ആവശ്യമുള്ളൊരു പൈസ എടുത്തുകൊണ്ട് പോവുക, അല്ലാണ്ട് അവിടെ കിടന്നിട്ട് ഞാൻ മറ്റാണ് ആനയാണ് ഗെയിം കളിക്കാനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം.
അവള് ജയിക്കൂലെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. അതാണ് അവളെടുത്തത്.
അവൾക്കറിയാം, അവളെടുത്തോണ്ട് പോയി. നല്ല മാരാർ ജയിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവളെടുത്തോണ്ട് പോയി. നല്ല തീരുമാനമായിരുന്നു. അതുപോലെ പണം ഇതെടുത്തോണ്ട് പോയാൽ ഞാൻ ആരെയും തെറ്റൊന്നും പറയത്തില്ല കേട്ടോ.
ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. ഇത്തവണ അതേ രീതിയിൽ പണപ്പെട്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ സായി ആണ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 5 ലക്ഷം രൂപയാണ് സായിക്ക് ലഭിച്ചത് എന്നാണ് മനസ്സിലായിരിക്കുന്നത്. അധികം സമയമൊന്നും എടുത്തില്ല, വളരെ പെട്ടെന്നായിരുന്നു സായിയുടെ തീരുമാനമെന്നും അറിയാൻ സാധിക്കുന്നു.
സായി 5 ലക്ഷം രൂപ എടുത്തു എന്നുള്ളൊരു ഇതാണ് കേൾക്കുന്നത്. 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോകാൻ മാത്രം സായി എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സായി 5 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ സായിക്ക് അതിൻ്റേതായ വേറെ ഉദ്ദേശം ചിലപ്പോൾ കാണും. അല്ലാതെ സായിക്കൊരു മാസം അവിടെ ഇരുന്ന് വീഡിയോ ഇട്ടിരുന്ന 5 ലക്ഷം രൂപ കിട്ടാന്നേ ഉള്ളൂ. അതിനുവേണ്ടി പെട്ടെന്നൊരു 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഈ പറയുന്ന പോലെ ചാടാൻ ചാൻസ് ഇല്ല.
ഇറങ്ങുമെന്ന്.
പിന്നെ താൻ ജയിക്കില്ല എന്നിന് ഉറപ്പുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഉള്ള പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ നന്ദനയ്ക്ക് കൊടുക്കുക എന്നുള്ള മറ്റൊരു പോസിബിലിറ്റി. എന്തായാലും ബാക്കിയേക്കാം.
അതായത് നമുക്കറിയാം, അവിടെ പലരും പണപ്പെട്ടി എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വിജയിക്കില്ല എന്ന് ഉറപ്പുള്ള ചിലർ അതിനകത്ത് ഇപ്പോഴുമുണ്ട്. ബുദ്ധിപരമായി പണപ്പെട്ടി എടുത്തുകൊണ്ട് അവർ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അവിടെയാണ് കൂടുതൽ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ മറ്റാരെങ്കിലും അത് എടുക്കുന്നതിന് മുമ്പ് 5എങ്കിൽ 5 എടുത്തുകൊണ്ട് പോകാമെന്ന് സായി തീരുമാനിച്ചിരിക്കുന്നത്. സായിയുടെ തീരുമാനം ഏറ്റവും മികച്ച തീരുമാനമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു അടുത്ത ആഴ്ചയിലൊക്കെ ചിലപ്പോൾ സായി പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ ഈ ഒരു 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് അവിടുന്ന് നേരത്തെ തന്നെ ഇറങ്ങിയെങ്കിൽ അത് ബ്രില്യന്റ് മൂവ് തന്നെയാണ്. പിന്നെ ഒരു അല്പം കൂടെ ക്ഷമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ സായിക്ക് തീർച്ചയായിട്ടും അതൊരു 7 ലക്ഷമോ 8 ലക്ഷമോ ചിലപ്പോൾ 10 ലക്ഷമോ ആക്കി എടുക്കാമായിരുന്നു. പക്ഷെ
അത് ഈ പറയുന്ന കറക്റ്റാണ്. അതായത് ഇപ്പോൾ 5 ലക്ഷം ചിലപ്പോൾ ഇനി അടുത്ത 2 ദിവസം കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ കൂടുതൽ ലക്ഷങ്ങൾ കാണിക്കും.
7.
പിന്നെ അതുപോലെ തന്നെ ഈ ടാസ്ക് പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. സായി ഇതെടുത്ത സ്ഥിതിക്ക് ടാസ്ക് പെട്ടെന്ന് തീർന്നു പോയി. അത് വേറൊരു സത്യമാണ്. കാരണം അവരുദ്ദേശിക്കുന്ന തന്നെ 2 ദിവസം വെയിറ്റ് ചെയ്തും അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ അന്ന് മാത്രം എടുത്തത് അല്ലേ.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ആ ഒരു ടാസ്ക് നീട്ടിക്കൊണ്ടുപോകാനുള്ള സെറ്റപ്പിൽ സായി ആദ്യമേ എടുത്തോണ്ട് പോയാൽ പിന്നെ എന്തോന്ന് അവരും പ്രതീക്ഷിക്കില്ല.
അവരും ഞെട്ടിപ്പോയി. അവരും പ്രതീക്ഷയില്ല. കൊണ്ടുവച്ച ഉടനെ സായി എടുത്ത്.
അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ മനസ്സിലായോ, അത് ആ ടാസ്കിന് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സായി എടുത്തോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം.
അവിടെ റിസ്ക് കൂടും, വേറെ ആരെങ്കിലും എടുക്കാനുള്ള പോസിബിലിറ്റി കൂടും. അതുകൊണ്ട് തന്നെ സായിയുടെ ഡിസിഷൻ ഒരു നല്ല തീരുമാനമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും എനിക്കും അത് സായി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു തീരുമാനം തന്നെയാണ്, അതിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
സായി എന്തായാലും ഗെയിം കളിച്ച് അവിടെ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സായി.
കാരണം ഗെയിം കളിച്ചോ, ഗെയിം ഇപ്പം ജിൻഡോയ്ക്കാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൂടുതൽ.
എനിക്ക് ഒരു ടോപ്പ് 5-ല് വരാൻ ചിലപ്പോൾ ചാൻസ് കാണും.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ അല്ലാണ്ട്
പക്ഷേ വിന്നറൊന്നും ആവേണ്ട ഒരു ഇത് പോകുമെന്ന് തോന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എടുത്തായാലും എടുത്ത എന്തായാലും ഔട്ടായി പോണേക്കാൾ സ്വന്തമായിട്ട് എടുത്തിട്ട് ഇറങ്ങണയാണ്.
പോകുന്നു തോന്നില്ല. എന്തായാലും സ്വന്തമായിട്ട് എടുത്തിട്ട് സ്വന്തമായിട്ട് ഞാൻ ഇറങ്ങിപ്പോയതാണെന്നെങ്കിലും പറയാമല്ലോ.
ആ പറയാലോ.
ആ ഒരു സാധനം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. സായി എടുത്തിട്ട് പോയെങ്കിൽ അത് നല്ല തീരുമാനമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇതിന് താഴെ വന്ന കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. ടോപ്പ് 5-ൽ പോലും സായി എത്തില്ല, അതുകൊണ്ട് തന്നെ നല്ല തീരുമാനം. ജനങ്ങൾ തോൽപ്പിക്കുന്നതിലും നല്ലത് ഇത് തന്നെയാണ്. ഗുഡ് സായി. അത് തന്നെ, ജനങ്ങൾ തോൽപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്, നല്ലൊരു തീരുമാനം.
ആ അത് ശരിയാണ്.
നന്നായി എന്തൊക്കെ പറഞ്ഞാലും ആങ്ങളമാർ പെൺകുട്ടികളുടെ പെങ്ങളുട്ടിയുടെ ബന്ധം കുറിച്ച് വെറുപ്പിച്ചെങ്കിലും നന്ദനയ്ക്കൊരു വീട് സ്വന്തമാക്കാൻ സായി ഒരു സഹോദരനായി കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം എന്നേ ഞാൻ പറയൂ. എന്ത് നന്മമരം ആകാനാണെങ്കിലും ഒരു രൂപയെങ്കിലും മറ്റൊരാൾക്ക് കൊടുക്കാനും വേണം ഒരു മനസ്സ്. അത് സീരിയസ്ലി അത് കറക്റ്റാണ്. നന്ദനയ്ക്ക് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ എടുത്തു എന്നുള്ളൊരു റൂമറാണ് പരക്കുന്നത്. അങ്ങനെ സായി എടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല തീരുമാനം തന്നെയാണ്.
നല്ല കാര്യം.
കാരണം നല്ല തീരുമാനമാണ്. അല്ല സായിക്ക് എനിക്ക് തോന്നുന്നില്ല സായിക്ക് ഒരു 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് സായി ഇതെടുത്തിട്ട് പോകുന്നു.
ഉം.
കാരണം
അവന് ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം വീഡിയോ ചെയ്താൽ കിട്ടും.
അവർ രണ്ട് മാസമൊന്നും വേണ്ട, രണ്ട് കിട്ടാന്നുള്ളതേ ഉള്ളൂ.
അവന്റെ വീഡിയോക്ക് കിട്ടും ഇത്രയും റീച്ച്.
അതുകൊണ്ട് അത് വലിയൊരു കാര്യമല്ല. മനസ്സിലായി? സായിക്ക് 5 ലക്ഷമോ ഈ പറയുന്ന പോലെ ഒരു വലിയ കാര്യമല്ല. പിന്നെ സായി 5 ലക്ഷം എന്തുകൊണ്ട് നേരത്തെ എടുത്തു, അടുത്ത് വെയിറ്റ് ചെയ്തില്ല എന്നും ചിലപ്പോൾ പറയുമ്പോൾ അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും എടുക്കാം. മനസ്സിലായി? ഈ പൈസ ആർക്കും എടുക്കാം. അപ്പോൾ ആദ്യം ആരെടുക്കുന്ന അവർക്കാണ് ആ സാധനം. അപ്പോൾ സായി റിസ്ക് എടുക്കാൻ നിന്നില്ല, ചിലപ്പോൾ ഇനി ഋഷി എടുത്തേക്കാം.
അടുത്ത് പറഞ്ഞാൽ ചിലപ്പം കുറവാണെങ്കിൽ.
കുറവാണ്, കുറവിൻ്റെ മാത്രമല്ലടാ. ഇപ്പോൾ ഈ 5 ലക്ഷത്തിൽ സായി ഇങ്ങനെ നിന്ന് ഡൗട്ട് അടിച്ചുകൊണ്ടിരിക്കണം, എടുക്കണോ വേണ്ട, എടുക്കണോ, ഇതിനേക്കാളും വലിയ എമൗണ്ട് വരുമെന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഋഷിയോ ആരെങ്കിലും ഈ 5 ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾക്കില്ല.
ഉം. ആ ശരിയാ. പിന്നെ വെയിറ്റ് ചെയ്യണം
അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, റിസ്ക് എടുക്കാതെ സായി കിട്ടിയ എമൗണ്ട് ആദ്യം തന്നെ എടുത്ത് റൗണ്ട് അങ്ങ് പോവുകയാണെങ്കിൽ വളരെ നല്ല കാര്യമെന്നേ പറയത്തുള്ളൂ.
പോവാൻ വേണ്ടിയാ.
നന്ദനയ്ക്ക് ഇപ്പം നന്ദന ഈ പറയുന്ന സിജോ സായി ആയിട്ടുള്ള ഒരു ബോണ്ടിനെ എല്ലാവരും ബംഗളൂട്ടി അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, 5 ലക്ഷം രൂപ എടുത്ത് സായി ആ ഒരു കൊടുക്കാനൊരു തീരുമാനം സായിക്കുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ് അല്ലേ?
അത് വളരെ നല്ല കാര്യം. പിന്നെ പിന്നെ ഒന്ന് ആ കുട്ടിയുടെ വീടൊക്കെ കണ്ടില്ലേ നമ്മൾ വീഡിയോയിൽ?
പിന്നെ വീടാണ്. പിന്നെ കോമൺ ആയിട്ടൊക്കെ വന്നതാണ് നന്ദന.
തീരെ പാവപ്പെട്ട വീട്.
ഇപ്പം നന്ദന എന്ന് പറയുന്ന ഗെയിമർ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ആള് അല്ലാതെ ആളുടെ ക്യാരക്ടറും ഒക്കെ നൈസാണ്. പക്ഷെ ഗെയിമർ എനിക്ക് താല്പര്യമില്ല പേഴ്സണലി. എൻ്റെ ഒപ്പീനിയനോ. നിനക്ക് താല്പര്യമുണ്ടോ?
ഗെയിം എനിക്ക് വലിയ സുഖമായിട്ട് തോന്നിയിട്ടില്ല.
എനിക്കും വലിയ സുഖമായിട്ട് ഗെയിമറായിട്ടുള്ള നന്ദനെ എനിക്ക് താല്പര്യമില്ല. പക്ഷേ സായി ഇങ്ങനൊരു കാര്യം നന്ദനയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. അല്ലാതെ സായിക്ക് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ എടുത്ത് സായി മുങ്ങുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല.
പോകുന്നു എനിക്കൊട്ടും തോന്നുന്നില്ല.
കാരണം ഇതിന് വരേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ അവ ഇതിന്റെ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഈ പറഞ്ഞ പോലെ സായിക്ക് 2 മാസം വീഡിയോ ഇട്ടാൽ മതി,
ആ പിന്നെ ഇതിനേക്കാളും പൈസ ഉണ്ടോ?
ഇതിനേക്കാളും പൈസ കിട്ടും. അതുകൊണ്ട് അത് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ സായി ബിഗ് ബോസിൽ വരും മുമ്പേ സായി പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിയുടെ ലെവലേ വേറെ ആയിരിക്കുന്നു. പക്ഷേ സായി സീസണിൽ കയറിയതിന് ശേഷം സായി ആകെ മാറിപ്പോയി. ആളുടെ ക്യാരക്ടർ തന്നെ മാറ്റി കളഞ്ഞ് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത് സായി ഇനിയില്ല, വെറും സായി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് സായിയുടെ ഇഷ്ടമാണ്, ഓക്കെ വോട്ടവർ.
വെറി സായി സായി കൃഷ്ണൻ.
പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ ഇതിൽ കുറേ പേരൊക്കെ നെഗറ്റീവൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. എവിടെയൊക്കെ കമൻറ്റിൽ ഞാൻ നെഗറ്റീവ് ഉണ്ട് കണ്ട്. പക്ഷേ ഇതൊരു ബെസ്റ്റ് ഡിസിഷൻ, ഒരു ഗുഡ് ഡിസിഷൻ എന്നേ ഞാൻ പറയത്തുള്ളൂ.
എല്ലാരും അങ്ങനെ തന്നെ പറയും.
ആ കാരണം അല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ടാസ്കിനെ ബാധിച്ചു. ടാസ്കിനെ ബാധിച്ചെന്ന് പറഞ്ഞാൽ സായി ഇത് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 2 ദിവസം ടാസ്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി. ആ ഒരു അത് ബാധിച്ചു.
ആ, അത് ശരി തന്നെ. അവർക്കൊരടിയായി പെട്ടെന്ന്, അഥവാ എടുത്തെങ്കിൽ പെട്ടെന്ന് എടുത്തല്ല.
പെട്ടെന്ന് അതുകൊണ്ട് ആ ഒരു സാധനം അവർക്ക് ബാധിക്കും. അല്ലാണ്ട് സായി എടുത്ത തീരുമാനം മാസാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ 5 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ചെറിയ എമൗണ്ട് അല്ല. മനസ്സിലായോ? നന്ദനയ്ക്ക് അത് ആ ഒരു എമൗണ്ട് കൊടുക്കാനാണ് വേണ്ടിയാണ് സായി എടുത്തതെങ്കിൽ ആ എമൗണ്ട് കൊണ്ട് അവൾക്ക് ഒരു വീട് വയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും നടക്കും. എന്തായാലും കുറേ നന്മ മരങ്ങളായിട്ട് കിടന്ന് കളിക്കുന്ന, അല്ലെങ്കിൽ കുറേ ഞാൻ കിടിലുമാണ്, ഞാൻ സത്യസന്ധിയാണ്, ഞാൻ വലിയ നന്മ മരമാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് മെഴുകുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില മുല്ലപ്പൂകൾ, അതിനൊക്കെ കാളും സായി എടുത്ത ഈ തീരുമാനം തന്നെയാണ് നല്ലത്. മനുഷ്യത്വം അതാണ് ഒരു മനുഷ്യന് വേണ്ടത്. അതുപോലും ഇല്ലാതെ ഇന്നലെ ജിൻഡോരെ മെക്കിട്ടൊക്കെ കയറി നമ്മൾ കണ്ടതല്ലേ? ചുമ്മാ ഒരാവശ്യമില്ല. അതിൻ്റെയൊക്കെ ഇടയിൽ സായി ഇങ്ങനെ നല്ല തീരുമാനം എടുത്ത് ഇതിൻ്റെയൊക്കെ ഇടയിൽ നാം വീട്ടിൽ പോയി അത്രയും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ.
സത്യം, വെറുതെ കിടന്ന് മെഴുകണേ എന്തിനാ ഇതിൻ്റെ അകത്ത് കിടന്ന് അല്ലേ?
അത് തന്നെ, ഇതിൻ്റെയൊക്കെ പിന്നെ അല്ലാതെ ചുമ്മാ.
ഫുള്ള് നെഗറ്റീവ് വാങ്ങിച്ച് വെച്ച് എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും അത്രയും പെട്ടെന്ന് അവിടെ ഇറങ്ങണം സായി.
സായിക്ക് സത്യം പറഞ്ഞാൽ ഈ സീസണിൽ വന്നിട്ട് സായി നേടിയത് സായിയുടെ അച്ഛൻ അമ്മ, സായിയുടെ അച്ഛനൊക്കെ സായിയുടെ സംസാരിക്കുന്നതൊക്കെ കുടുംബ ബന്ധങ്ങളൊക്കെ സായിക്ക് തിരിച്ചു കിട്ടി.
കുടുംബ ബന്ധം മാത്രം.
അതുപോലെ ഈ പറഞ്ഞ പോലെ നന്ദനയ്ക്ക് ഇങ്ങനെ സഹായം ചെയ്യാൻ പറ്റിയെങ്കിൽ അത് മറ്റൊരു വലിയ കാര്യം. ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി.
അല്ലാതെ അവൻ്റെ ആ ഒരു പഴയ ലെവലിൽ നിന്ന്
ഇനി സായി എനിക്ക് തോന്നുന്നു തിരിച്ചു വന്നിട്ട് സീക്രട്ട് ഏജന്റായിട്ട് വരികയാണെങ്കിൽ മാസമായിരിക്കും. അല്ല ചിലപ്പോൾ അപ്പോഴും കുറേ നെഗറ്റീവ് ആൾക്കാരൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും.
അറിഞ്ഞൂടാ, നോക്കാം. പിന്നെ ഓൾറെഡി ഒരുപാട് നെഗറ്റീവ് ഉണ്ട് അതിന് പോയതിനു ശേഷം.
എങ്കിലും കുഴപ്പമൊന്നും ഉണ്ട്
അതുകൊണ്ട് പോയിട്ട് വന്നതിന് ശേഷം അറിയാൻ പറ്റും ഇനി എങ്ങനെയാണ് അവൻ്റെ.
അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നല്ല തീരുമാനമാണ് ഇത് ചെയ്തെങ്കിൽ. നെഗറ്റീവ് പറയുന്നവരൊക്കെ പറയൂടെ, അതൊന്നും ഒരു കാര്യമാക്കണ്ട സായി, അല്ലേ? പിന്നെ വേറെ അതിൽ പണപ്പെട്ടി 5 ലക്ഷം അല്ലേ?
നോക്കാം.
5 ലക്ഷം എടുത്തെന്ന് പറഞ്ഞേ. എന്തായാലും വാട്ടവർ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. സായി എടുത്ത തീരുമാനം അത് എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാണോ തെറ്റാണോ എല്ലാം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.